പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സ്വസ്ഥം ചെയ്യുന്ന കർത്താവേ, അടുത്തടുത്ത് പല പല രോഗങ്ങളുണ്ടായിട്ടുള്ളവർ, ആശുപത്രി അഡ്മിറ്റ് ചെയ്തവർ, തിരിച്ചു വന്നിട്ടുള്ളത് എന്തിനും പഴയതുപോലെ ആരോഗ്യം വരാത്തവർ, പല പല വിഷയങ്ങൾ കൊണ്ട് കർത്താവെ ജീവിതം ഭാരപ്പെട്ടിരിക്കുന്നവർ, ദൈവം എങ്ങനെയെങ്കിലും അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഒരടി മുന്നോട്ട് പോകത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് വേദനിച്ച ഞങ്ങളുടെ തിരുസന്നിധിയിൽ ദൈന്യതയോടെ ദാസൻ യജമാന്റെ കണ്ണുകൾക്കെന്ന പോലെ, ദാസി സ്വാമിനിയുടെ കണ്ണുകൾക്കെന്ന പോലെ നോക്കുന്ന പോലെ ആർദ്രമായ നോട്ടത്തിൽ കർത്താവെ അങ്ങ് അവരെ സാന്ത്വനപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ, ദൈവശക്തിയ നീ എന്തിനു വേണ്ടി പരിശ്രമിക്കുന്നുവോ, നീ എന്തിനു വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ട് പരിശ്രമിക്കുന്നുവോ, അത് നേടിയെടുക്കുന്നതിന് നിന്റെ കഴിവുകളോ നിനക്കതിനുള്ള ത്രാണികളോ ഇല്ലെങ്കിൽ കർത്താവ് തന്നെ നിന്റെ കൂടെ വരികയും ശക്തിപ്പെടുത്തുകയും സാന്ത്വനപ്പെടുത്തുകയും ചെയ്യുക. കർത്താവ് ജോഷുവോട് പറഞ്ഞ പോലെ ശക്തനും ധീരനുമായിരിക്കുന്ന അലസത് പോലെ കർത്താവെ അങ്ങയുടെ മക്കളോട് നിൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നു, ശക്തനും ധീരനുമായിരിക്കുക, ശക്തയും ധീരയുമായിരിക്കുക. കർത്താവ് നിന്നെ ആശീർവദിക്കുന്നു. നീ ഈ അനുഭവം, നിങ്ങൾ ഇന്ന് കാണുന്ന ഈജിപ്തുകാരെ നാളെ നിങ്ങൾ കാണത്തില്ലെന്ന് അരുളി ചെയ്ത പോലെ നിങ്ങൾ ഇന്ന് കാണുന്ന പ്രതിസന്ധി നാളെ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകത്തില്ല എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ആ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ കരുത്ത് പ്രാപിക്കുക. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായി നീക്കുവാമേ. നമ്മൾ ഇന്നലെ കണ്ടത് എൻ്റെ വേറൊരു ഭാഗമാണ് ഇന്ന് കാണുന്നത്. ദൈവസംരക്ഷണം തന്നെയാണ് വിഷയം. ദൈവസംരക്ഷണം എന്ന് പറയുമ്പോൾ ദൈവത്തെ അംഗീകരിച്ച് എല്ലാ തലങ്ങളിലും നമ്മുടെ എല്ലാ വിജയങ്ങളിലും പരാജയങ്ങളിലും നമ്മൾ ദൈവത്തെ അംഗീകരിക്കണം. അല്ലാതെ വിജയം വരുമ്പോൾ മാത്രം, സന്തോഷം വരുമ്പോൾ മാത്രമല്ല, അല്ലാത്ത മേഖലകളിലും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, നമുക്ക് നെഗറ്റീവ് ലൈഫിൽ സംഭവിക്കുന്ന സമയത്താണ് നമ്മൾ കുറച്ച് കൂടുതൽ സ്വസ്ഥം പറയേണ്ടത് തോന്നണം. കർത്താവ് നമുക്ക് അവശേഷിപ്പിച്ച് പോയ ഒരു സംഭവം ഇതാണ്. അതായത് യൂദാസ് ഒറ്റിക്കൊടുക്കാനായിട്ട് അന്ത്യത്താഴ മേശയിൽ നിന്ന് പുറത്തേക്ക് പോയി.
ഇനി അടുത്ത ഘട്ടം ഒരു മണിക്കൂറിനുള്ളിൽ അവൻ ഒലിവ് തോട്ടത്തിലെത്തണ മുമ്പ് കുറേ കാര്യങ്ങൾ സംഭവിക്കും. അവൻ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കണത് പത്രോസും, എനിക്ക് പത്രോസ് തള്ളിപ്പറഞ്ഞതിനേക്കാൾ എനിക്ക് എപ്പോഴും സങ്കടവും ദേഷ്യവും വരണത് മർക്കോസ് ഓടിക്കളഞ്ഞതാണ്. എനിക്ക് പത്രോസിനോട് എനിക്ക് ഒരിക്കലും എനിക്ക് പെട്ടെന്ന് കൂടാൻ പറ്റും, മനസ്സുകൊണ്ട് എനിക്ക് മർക്കോസിനോട് കൂടാൻ പറ്റത്തില്ല. അങ്ങനെ സുവിശേഷം എഴുതാൻ പാടില്ലായിരുന്നെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം അദ്ദേഹത്തിൻ്റെ അനുതാപത്തെക്കുറിച്ച് ഒരിക്കലും ബൈബിളിലില്ല. അദ്ദേഹം കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് ഓടിക്കളഞ്ഞൊരു മനുഷ്യനാണ്. ആ കർത്താവിൻ്റെ ഗെത്സെമനിൽ നിന്ന് ഓടിക്കളഞ്ഞൊരു മനുഷ്യനാണ്. അങ്ങേരും സുവിശേഷം എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവരെയും കർത്താവിൻ്റെ ഒരു ഉന്നതമായ മാനസികാവസ്ഥയാണ്. ഇങ്ങനെയുള്ളവരെയും കർത്താവ് ചേർത്ത് നിർത്തുമെന്ന് ഒരു കാലത്ത് തന്നെ ഇട്ടേച്ച് ഓടിക്കളഞ്ഞ ആളെ തന്നെയാണ് സുവിശേഷം എഴുതാൻ വേണ്ടി കർത്താവ് ചേർത്ത് നിർത്തുന്നത്. അത് കർത്താവിൻ്റെ ഒരു വല്ലാത്ത ഒരു ദൈവികമായ ഒരു മനസ്സാണ്. നിങ്ങൾ ദൈവത്തെ വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തുവിൽ വളരാനാണ് എപ്പോഴും ദൈവത്തെ വളരാൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. ക്രിസ്തു വളരാൻ. അപ്പം അവരെയും കൂടി ഉൾക്കൊണ്ടാണ് പോണത്. പക്ഷേ ഈ സമയത്ത് ഈശോ ഞെട്ടിപ്പിക്കുന്ന സംഭവം ചെയ്യും. ഈ ഇട്ടച്ചും ഓടിക്കളയണ ശിഷ്യനും ഒറ്റ കൊടുക്കാൻ പോകുന്ന ശിഷ്യനും ഇടക്ക് നിന്നുകൊണ്ട് ഈശോ ഒരു കാര്യം ചെയ്യും. എന്താണ്? അവൻ എഴുന്നേറ്റ് നിന്നൊരു വല്ലാത്തൊരു സ്വസ്ത്രഗീതം പാടും. എനിക്ക് എപ്പോഴും ആവേശം കൊള്ളിക്കുന്ന സംഭവമാണത്. അത് വായിച്ചത് മത്തായി 26:30.
സ്തോത്രഗീതം ആലപിച്ച ശേഷം
സ്വസ്ത്രഗീതം ആലപിച്ച ശേഷം
അവർ ഒലിവ് മലയിലേക്ക് പോയി.
അവർ ഒരു മലയിലേക്ക് പോയി. അപ്പം നിങ്ങൾ പറയും, അത് ബൈബിൾ പണ്ഡിതന്മാർ പറയും അത് കൾട്ടിക്കാണ്, അതിൻ്റെ ടൈം ടേബിൾ, അതിൻ്റെ ഘടനാപ്രകാരമുള്ളതാണ് പെസഹ കഴിയുമ്പോൾ സ്വസ്ത്രഗീതമെന്ന്. പക്ഷേ നല്ല ടെൻഷൻ പിടിക്കണ ആ സമയത്ത് ആ സ്വസ്ത്രഗീതം പാടിയില്ലെങ്കിലും ചിലപ്പോൾ ആൾക്കാർ എന്നിട്ട് പോയെന്ന് വരും. അപ്പോൾ എത്ര ടെൻഷനാണെങ്കിലും ഇനി വരാൻ പോണ മണിക്കൂറുകളൊക്കെ എരുതിന്ന് വറച്ചട്ടിലോട്ട് പോണതാണെങ്കിലും കർത്താവ് സ്വസ്ത്രഗീതം പാടും. ഒരിക്കലും നമുക്ക് ഒരു ക്രിസ്തുവിൻ്റെ മുമ്പിൽ ഒരു ജന്മം മുട്ടേ നിന്നാലും ക്രിസ്തുവിനെ പഠിക്കണമെങ്കിൽ പരമപിതാവിൻ്റെ പ്രത്യേക പാസ്വേഡ് വേണ്ടി വരും. അത്രയും എളിമപ്പെടണം നമ്മൾ. കാര്യം എല്ലാത്തിനും പരിഹാരമുണ്ട് എന്ന് മനസ്സിലാകുന്നതുകൊണ്ടാണ് അവനപ്പോഴും ഈ ആപൽഘട്ടത്തിലും സ്വസ്ത്രഗീതം പാടുന്നത്. സ്വസ്ത്രഗീതം പാടിയിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനുള്ള ഒരു നമ്മുടെ ക്രിസ്തീയ ആധ്യാത്മികതയുടെ ഒരു അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു അടിസ്ഥാന തത്വമാണ്. അപ്പോഴേ നമുക്ക് മുമ്പിൽ എന്തെങ്കിലും ഒരു സങ്കടകരമായ ഒരവസ്ഥ, ഒരാൾ നമ്മളെ ഒറ്റപ്പെടുത്തി, അല്ലെങ്കിൽ നാം പ്രതീക്ഷിച്ച പോലെ തന്നെ ഘടകവിരുദ്ധമായിട്ട് എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചു എന്ന് പറയുമ്പോൾ സുവിശേഷം പറയണത് അത് സ്വസ്ത്രഗീതത്തിനുള്ള സമയമാണെന്നാണ്. മനസ്സിലായ? അല്ല ആരെയും തെറി വിളിക്കാനുള്ള, അല്ലാതെ ഞങ്ങളെ വിളിച്ചും പൂക്കും ഞാൻ വെച്ചിട്ടുണ്ട്. ദൈവത്തെ അറിയാൻ പാടില്ലാത്ത മനുഷ്യനെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാം. അതുകൊണ്ട് ഈ സംസർഗം എപ്പോഴും നമ്മുടെ പ്രശ്നമാണ്. ദൈവത്തെ അംഗീകരിക്കുകയും ആ ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് ബോധ്യമില്ലാത്ത ആൾക്കാരുടെ കൂടെ നമ്മൾ കൂടി സഞ്ചരിച്ചാൽ, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞ പ്രസരണ നഷ്ടം ഉണ്ടാകും. ഇനി പ്രസരണ നഷ്ടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇപ്പം ചിലരൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ, ഇപ്പം ഞാൻ ഒത്തിരിയേറെ പല പല പ്രവർത്തനങ്ങളിലൊക്കെ മൂഴ്കിയിരിക്കണ കാരണം പലതരത്തിലുള്ള ആൾക്കാരൊക്കെ വരും. ഞാൻ മിക്കവാറും മിണ്ടത്തില്ല. എന്താ കാര്യം? അവർ പറയുന്നത് സുവിശേഷ വിഹിതമല്ലെന്നും അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിൻ്റെ ധാരയിലല്ലെന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? നമ്മളെ മൂളിക്കേട്ടോണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല, മിണ്ടത്തില്ല, അല്ലെ മാറി നിൽക്കാം അങ്ങോട്ട്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഈ വിഷയത്തിൽ നമ്മുടെ ചൈതന്യം കെട്ടുപോകാതിരിക്കാൻ വേണ്ടി നമ്മളെ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഈ ആധ്യാത്മികത എന്ന് പറയണത് നമ്മളെ ശ്രദ്ധിച്ചാലേ നിലനിൽക്കത്തുള്ളൂ. അതാണ് ഈശോ ഈ വേലി കെട്ടണം വേലി കെട്ടണം എന്നൊക്കെ പറയത്തില്ലേ. മുന്തിരിച്ചക്ക് മുന്തിരിത്തോട്ടം നട്ടു വളർത്തി, ചക്ക് സ്ഥാപിച്ചു, പക്ഷേ വേലി കെട്ടി. ഒരു വേലി കെട്ടണ ആരുടെങ്കിലൊക്കെ ആക്രമണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് വേലി കെട്ടണത്. അപ്പം നമുക്ക് പിന്നെ നമ്മളുടെ ചൈതന്യം നഷ്ടപ്പെടുത്തുന്നു കാണുന്ന സ്ഥലത്ത് വെച്ചൊരു വേലി വേണ്ടതാണ്. നമുക്ക് ദൈവത്തെയും കാണാവുന്ന ഒരു വേലി. അപ്പോൾ നമ്മൾ സംരക്ഷിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ദൈവം നമ്മളെ ആത്മാർത്ഥതയെ മനസ്സിലാക്കിക്കൊണ്ട് ദൈവം നമ്മളെ സഹായിക്കും. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? സ്വസ്ത്രഗീതം സഹനത്തിൻ്റെ സങ്കടത്തിൻ്റെ സമയത്ത് സ്വസ്ത്രഗീതം ആലപിക്കാൻ നീ പഠിച്ചാൽ നീ ക്രിസ്ത്യാനിയായി.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഈ നിമിഷം മുഴുവൻ ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ നീ ഞങ്ങൾക്ക് നൽകി. അങ്ങയുടെ വചനങ്ങൾ കേട്ട് ഞങ്ങൾക്ക് അഭിഷേകം പ്രാപിച്ചിരിക്കുന്നു.
കർത്താവ്, ഞങ്ങൾ ആരാണ്, ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു, ഞങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്, ഞങ്ങളിപ്പോൾ കൈവരിക്കേണ്ട നിലപാടെന്താണ്, വിഷയങ്ങളുള്ള സമീപനം എന്താണ്, എല്ലാം അങ്ങ് വചനത്തിലൂടെ അങ്ങ് ഞങ്ങൾക്ക് നിലപാടുകൾ നൽകി. നന്ദി പറയുന്നു കർത്താവേ. ഇപ്പോഴും ഞങ്ങൾ നിന്നെ നാഥനും രക്ഷകനുമായി ഏറ്റു പറയുന്നു കർത്താവ്. അനേകം മക്കൾ ഇപ്പോഴ് ഈ ആരാധന കൂടിയിരിക്കുന്നവർക്ക് ജീവിതത്തിൽ ഒത്തിരിയേറെ വിഷമമുണ്ട്, അവർക്ക് രോഗങ്ങളുണ്ട്, അവർക്ക് കടങ്ങളുണ്ട്, ജീവിത ഭാരങ്ങളുണ്ട്, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മക്കളെക്കുറിച്ച് ഭാരപ്പെടുന്നവരുണ്ട്, ജീവിത പങ്കാളിയെക്കുറിച്ച് ഭാരപ്പെടുന്നവരുണ്ട്, ജീവിതത്തിൽ കർത്താവെ ഒരു ജീവിത പങ്കാളി കിട്ടാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, പഠന മേഖലയിൽ വിഷമം അനുഭവിക്കുന്നവരുണ്ട്, തൊഴിൽ മേഖലയിൽ വിഷമം അനുഭവിക്കുന്നവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടവരുണ്ട്.
ഈശോയെ സ്പർശിക്കണം, ഈശോയെ സ്പർശിക്കണമേ,
കർത്താവെ, ഓരോരോ സ്ഥാപനങ്ങൾ കർത്താവെ, ഉൽപാദന സ്ഥാപനങ്ങൾ, സാമ്പത്തിക സ്ഥാപനങ്ങളൊക്കെ തളർന്നു പോയവരുണ്ട്.
ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ.
മാറിയ പശ്ചാത്തലത്തിൽ കർത്താവെ വളരെ വിഷമിച്ച് ജീവിക്കുന്നവരുണ്ട്.
Hallelujah, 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 hallelujah.
അവരെ എല്ലാം നീ ഏറ്റെടുക്കണം. അവരുടെ ഭവനങ്ങളെ നീ ഏറ്റെടുക്കണം. അവരുടെ സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണം. ഉടമ്പടി ചെയ്തു പോയ എല്ലാ മക്കളും ഇനി ചെയ്യാനിരിക്കുന്ന മക്കളെ എല്ലാം കർത്താവിന് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. Isho, അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിന്നുകൊണ്ട് അമ്മ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ജീവിക്കുന്ന ജ്വലിക്കുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അനേക മക്കളുടെ കർത്താവെ കൊടുങ്കാറ്റടിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, വീശി അടിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവത്തിൻ്റെ കരുണ ചൊരിയണം പ്രാർത്ഥിക്കുന്നു.
ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, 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 hallelujah.
ഈശോ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ കർത്താവെ.
ഈശോയെ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. അമ്മേ, പരിശുദ്ധമ്മ ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ.
ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ മാരക രോഗങ്ങൾ, തീരാവേദന, രക്താർബുദങ്ങൾ, അർബുദ രോഗങ്ങൾ, അസ്ഥി രോഗങ്ങൾ കർത്താവെ, അസ്ഥി ഉരുക്കങ്ങൾ കർത്താവെ, ഗർഭാശയ രോഗങ്ങൾ, പിസ്റ്റ് കർത്താവെ, cyst രോഗങ്ങൾ കർത്താവെ, കർത്താവ് fix രോഗങ്ങൾ കർത്താവെ, അപസ്മാര രോഗങ്ങൾ കർത്താവെ, pressure രോഗങ്ങൾ കർത്താവെ, ഷുഗർ രോഗങ്ങൾ കർത്താവെ, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ അടയാളം കിട്ടിക്കൊണ്ട് സാക്ഷ്യം പറയാൻ വേണ്ടി കർത്താവെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മകനും മകളും കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സാക്ഷികളാകട്ടെ.
Hallelujah, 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 hallelujah. ഈശോയെ, hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ. പ്രാർത്ഥിക്കാൻ. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പഠനത്തിൽ മനസ്സ് മങ്ങിയിരിക്കുന്ന മക്കളെ,
പഠനത്തിൽ മനസ്സ് മങ്ങിയിരിക്കുന്ന മക്കളെ, ബുദ്ധി മങ്ങിയിരിക്കുന്ന മക്കളെ, ഓർമ്മശക്തി കുറവുള്ള മക്കളെ,
ബുദ്ധി മങ്ങിയിരിക്കുന്ന മക്കളെ, ഓർമ്മശക്തി കുറവുള്ള മക്കളെ, കർത്താവേ, പഠിക്കാൻ ഉത്സാഹം കാണിക്കാത്ത മക്കളെ, പഠിച്ചിട്ട് കരപറ്റാത്ത മക്കളെ, പരീക്ഷയെ ഭയപ്പെടുന്ന മക്കളെ, ഒത്തിരിയേറെ പരീക്ഷകള് എഴുതാനുള്ള മക്കള്, എഴുതാൻ മനസ്സില്ലാത്തവരെ കർത്താവേ, ആശിച്ചു പോയ വിഷയങ്ങള് പഠിച്ച് പൂർത്തിയാക്കാൻ കഴിയാതെ കർത്താവെ ഉപേക്ഷിച്ചു പോയവരെ, അവരെ സർട്ടിഫിക്കറ്റ് വിത്തുകളുടായി പോയവരെ കർത്താവേ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പഠിക്കാൻ ഉത്സാഹം കാണിക്കാത്ത മക്കളെ, പഠിച്ചിട്ട് കരപറ്റാത്ത മക്കളെ, പരീക്ഷയെ ഭയപ്പെടുന്ന മക്കളെ, ഒത്തിരിയേറെ
രേഖകള്, വസ്തുവിന്റെ പ്രമാണങ്ങള്, പട്ടയങ്ങള്, അന്യകരങ്ങളിലെ അകപ്പെട്ടു പോയവരെ ഈശോയെ അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർണം നഷ്ടപ്പെട്ടവര്, പണം നഷ്ടപ്പെട്ടവര്, പണ സ്ഥാപനങ്ങളിലെ നിക്ഷേപിച്ചിട്ട് ആ സ്ഥാപനം തന്നെ പൊളിഞ്ഞുപോയ അവസ്ഥകള്, വ്യവസായശാലകള്, വ്യാപാരശാലകള് അടച്ചുപൂട്ടപ്പെട്ടവര് കർത്താവേ ഇപ്പോഴ് അവർക്കെല്ലാം ഉയർത്തെഴുന്നേൽപ്പ് നൽകണമേ, ഉയർത്തെഴുന്നേൽപ്പ് നൽകണമേ. സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഓരോ വിഷയങ്ങൾക്ക് ഉടമ്പടി ചെയ്തിരിക്കുന്നവരെ, ഉടമ്പടി പുതുക്കിയവരെ, അടിയന്തരമായിട്ട് ഇന്ന കാര്യങ്ങള് നടന്നേ മതിയാവൂ എന്ന് ഹൃദയം ശ്വാസമിടിച്ച് പ്രാർത്ഥിക്കുന്നവരെ അവരെ നീ ഏറ്റെടുക്കണമേ. അവർക്ക് സാക്ഷികളാക്കി മാറ്റണമേ. അവർക്ക് ഉടമ്പടിയുടെ സാക്ഷികളാക്കി മാറ്റണമേ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ,
ഏകസ്ഥരായി ജീവിക്കുന്നവരെ, അവരുടെ ജീവിത സാഹചര്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വസ്തുക്കളെ അടിച്ചു മാറ്റാൻ സമ്മർദ്ദം ചെലുത്തുന്ന പൈശാചിക ചിന്തകളുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ കാര്യങ്ങള്, മക്കള്, വീട്, വിവാഹം, വഴി, ജോലി, പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ കിട്ടാത്തതിൻ്റെ പേരിൽ നിരാശയും വേദനയും അനുഭവിച്ച് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ലോകത്താന്മാരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവരിലേക്ക് അഭിഷേകം ഒഴുക്കണമേ. ദൈവത്തിൻ്റെ വചനങ്ങള് മനസ്സ് തിരുമനസ് മനസ്സിലാക്കാൻ അവർക്ക് ബുദ്ധിക്ക് തെളിച്ചം കൊടുക്കണമേ. ഹൃദയത്തിന് അഭിഷേകം നൽകണമേ. സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, ഹല്ലേലൂയ. കർത്താവേ സ്പർശിക്കണമേ. കർത്താവേ സാക്ഷികളാക്കി ഞങ്ങളെ സൗഖ്യങ്ങൾക്ക് നന്ദി പറയുന്നു കർത്താവേ. അങ്ങ് ഞങ്ങളെ കുറിച്ച് നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ. യേശുവേ മഹത്വം കർത്താവേ. യേശുവേ മഹത്വം കർത്താവേ. ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. യേശുവേ ആരാധന.
ഒരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കുക. വ്യക്തിപരമായ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ഉടമ്പടി വെച്ച വിഷയങ്ങൾ ഉൾപ്പെടെ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയ്ക്ക് സമർപ്പിക്കുക മൗനമായി.